കളിക്കാണ്, ചോറും കൂട്ടാൻ വെച്ച് കളിക്കാണ്.
ആ. ആ.
ഇവിടുത്തെ അമ്മൂമ്മ എവിടെ?
അമ്മമ്മ കടയ്ക്ക് പോയി.
കടയ്ക്ക് പോയിരിക്കാണ്.
ആ.
ശരിയപ്പ നാം പിന്നെ വരെ കളിക്കുന്നിങ്ങ.
ആ. ആ.
ആ
എന്തായാലും വന്നതല്ലേ മുത്തശ്ശൻ.
ആ
അപ്പൊ എനിക്കൊരു ചെറിയ കവിത പാ കവിതയല്ല, ചെറിയൊരു പാട്ട് പാടിത്തന്നു.
ചെറിയൊരു പാട്ടാ.
ആ.
ഭഗവാനെ, നാനിപ്പോ എന്താ പാടുന്നത്? ആ ആ നാന് ഇങ്ങനെ നടക്കുമ്പോ അവിടെ ഇവിടെ ആട് മേയ്ക്കാനൊക്കെ പോകുമ്പോഴേ കെട്ടിക്കൂട്ടി അതും ഇതൊക്കെ പാടും, ചെറിയ കവിതയോ പാട്ടോ.
ഉം. ആ.
അപ്പൊ എന്റെ മകനിപ്പൊ പാടിത്തരാൻ പറ്റിയ പാട്ട് എന്നാ പിന്നെ ഒരു രണ്ട് വരി കേട്ടോളി. ഞാൻ കെട്ടിക്കൂട്ടി ഉണ്ടാക്കിയ ഒരു കവിത, കുഞ്ഞു കവിത കുട്ടികൾക്ക് വേണ്ടി.
ആ.
കളിയും ചിരിയും ഉല്ലാസം, വേനൽ അവധിയിൽ ആവേശം. കളിയും ചിരിയും ഉല്ലാസം, വേനൽ അവധിയിൽ ആവേശം. വെള്ളം കുടിക്കാൻ മറക്കരുത്, വെയിലേറ്റുണ്ണി വാടരുത്.
ഏ, സൂപ്പർ.
കഴിഞ്ഞില്ല, ഇനിയൊരു നാല് വരി കൂടി പറയാ.
ആ. ആഹാ.
ആ ചിരിയും ചിന്തയും വിടരട്ടെ, മനസ്സിൽ മധുരം നിറയട്ടെ, കൂട്ടുകാർക്കെല്ലാം വിളമ്പട്ടെ, കൂട്ടത്തോടെ കളിക്കട്ടെ.
ഏ.
അപ്പളേ കൂട്ടുകാർക്കൊക്കെ വിളമ്പി കൊടുത്തിട്ടേ കൂട്ടത്തോടെ കളിക്കണം.
ഉം. ആ. ആ.
ഈ വേനലവധി പറഞ്ഞാ ഈ പോണി മാത്രം നോണ്ടിയിരിക്കാൻ പറ്റില്ല.
ആ.
അതേപോലെ പുസ്തകവും ഇപ്പൊ പഠിക്കേണ്ട ആവശ്യമില്ല.
ആ.
വേനലവധിയിൽ കളിക്കാനുള്ള കാലമാണ്.
ആ.
അപ്പൊ നല്ല തണലിലിരുന്ന് കുട്ടികളുടെ കൂടെ ഇരുന്ന് കൂട്ടത്തോടെ ഇരുന്ന് പലവിധ കഥയും കവിതയും പാട്ടും കളിയും ചിരിയും ഉല്ലാസമൊക്കെ ആയിട്ട് അങ്ങനെ ഈ വേനലവധിക്കാലം കഴിച്ചു കൂട്ടണം കേട്ടാ.
ആ. ഉം.
അപ്പളേ നാ പറഞ്ഞ പോലെ കവിത പറഞ്ഞ പോലെ കാര്യം നടക്കും. കുട്ടികളെ ഒന്നും കാണാനില്ല.
കുട്ടികളെല്ലാവരും, എന്റെ കൂട്ടുകാരെല്ലാവരും അപ്പൊ വരും.
ആ ചൂട്ടിലൊക്കെ പോയിട്ടേ വെളിയിലൊക്കെ പോയിട്ട് വരുമ്പോ വേഗം പോയി ഫ്രിഡ്ജിൽ പോയിട്ട് വെള്ളം കുടിക്കണ്ടാട്ടോളി.
ഉം.
ഐസ് വെള്ളം അത് കുടിക്കുന്നത് ആപത്താണവേ, നമ്മുടെ കുടലിന് കേട് വരുന്നാ പറയണ്.
ഉം. ആ.
ആ അപ്പൊ വെയിലേറ്റ് വന്നിട്ട് ചൂട് വെയിലില് ആര് വന്നാലും വേഗം ഫ്രിഡ്ജിൽ പോയിട്ട് വെള്ളം കൊടുത്ത് കൊടുക്കാൻ പാടില്ല.
ആ.
നിങ്ങൾ അതൊക്കെ ശ്രദ്ധിക്കണം. കുട്ടികൾ തന്നെ, വലിയവർക്ക് അതിൻ്റെ ബോധമൊന്നും പോകില്ല.
ആ.
വേഗം പോയി ഫ്രിഡ്ജ് തുടങ്ങി തുറന്നിട്ട് ഐസ് കട്ടിയൊക്കെ എടുത്ത് ഈ വെള്ളത്തിലിട്ട് നന്നായി തണുക്കട്ടെ പറഞ്ഞ് അത് മടമടന്ന് കുടിക്കും. അത് ദേഹത്തിന് കേടാണവേ.
ഉം.
അതിൻ്റെ ആൾക്കാർക്ക് അറിവുള്ള ആൾക്കാർക്കെ പറയണു പറഞ്ഞത് കേട്ടോളി.
ആ.
എന്തായാലും കളി നടക്കട്ടെ, നാ പിന്നെ വന്നിട്ട് അമ്മുമ്മനെ കാണാം കേട്ടോളി.
ആ. ആ.
കളി നടക്കട്ടെ.
ആ.
അപ്പൊ കുട്ടികളൊക്കെ വരൂല്ലപ്പോ?
അപ്പൊ വരും.
ആ അതന്നെ. തണുത്ത് നിങ്ങളുടെ അവിടെ നല്ല തണലും ഉണ്ടല്ലോ.
ആ.
തണലത്തിരുന്ന് വട്ടത്തിരുന്ന് കളിക്കുമ്പോ ഈ ചാമി മുത്തച്ഛൻ പറഞ്ഞ കവിത ചൊല്ലിക്കൊടുക്കുവോ?
ഓ.
ആ ചൊല്ലിക്കൊടുക്കും കേട്ടാ.
ആ.
ശരി അപ്പൊ. ആ ആ.
ആ, ശരി.